കാലവർഷത്തിൽ വെള്ളം കയറി വീട് തകർന്നിട്ട് തലചായ്ക്കാൻ ഇടമില്ലാതായ കുടുംബത്തിന് സ്നേഹവീട് നിർമ്മിച്ച് നൽകി ഡിവൈഎഫ്ഐ. ആയിത്തറ മീഞ്ചിറയിലെ മുന്നോളി സ്വാമിനാഥന്റെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ച് നൽകിയത്. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്, സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് എന്നിവർ ചേർന്ന് താക്കോൽദാനം നിർവഹിച്ചു.
വീടുകൾ തകർന്നു എന്നൊന്നും നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ആലോചിച്ചപ്പോൾ, മുഖ്യമന്ത്രി കൂടിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ പ്രഖ്യാപിച്ചോ എന്ന് പറഞ്ഞതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അവിടെ വെച്ച് ആ
കഴിഞ്ഞ കാലവർഷത്തിൽ അഞ്ചരക്കണ്ടിപ്പുഴ കരകവിഞ്ഞൊഴുകിയാണ് സ്വാമിനാഥന്റെ വീട് തകർന്നത്. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി നൽകിയ 4 ലക്ഷം രൂപ ചിലവിട്ട് മെരുവമ്പായി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. രണ്ട് കിടപ്പുമുറികൾ, അടുക്കള, ഹാൾ, അറ്റാച്ച്ഡ് ബാത്റൂം എന്നിവയോട് കൂടിയതാണ് വീട്. താക്കോൽദാന ചടങ്ങിൽ വി ഷിജിത്ത് അധ്യക്ഷനായി. മുഹമ്മദ് അഫ്സൽ, എം സുകുമാരൻ, ടി മിഥുൻ, ഷാജി കരിപ്പായി, റിജു പാലേരി, ആർ ഷീല, മുഹമ്മദ് നജീർ, കൂളി ശശീന്ദ്രൻ, കെ ശിവ്യ, എം ഷിബു, സി പി അജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. സ്വാമിനാഥന്റേതുൾപ്പെടെ മൂന്ന് കുടുംബങ്ങൾക്കാണ് ഡിവൈഎഫ്ഐ മെരുവമ്പായി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്. മറ്റ് രണ്ട് വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.